ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാന് മറുപടിയുമായി ഇന്ത്യ. പാക് പ്രധാനമന്ത്രി അസംബന്ധം പറയുന്നുവെന്നും യുദ്ധത്തെ മഹത്വവൽക്കരിക്കുന്നുവെന്നും ഇന്ത്യയുടെ വിമർശനം. വെടിനിർത്തലിന് അപേക്ഷിച്ചത് പാകിസ്ഥാനെന്നും മൂന്നാം കക്ഷി ഇടപെടൽ കശ്മീരിൽ ആവശ്യമില്ലെന്നും യു എന്നിൽ ഇന്ത്യ വ്യക്തമാക്കി.
ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യ രംഗത്തെത്തിയത്. പാക് പ്രധാനമന്ത്രി ഭീകരവാദത്തെ മഹത്വപ്പെടുത്തുകയും വ്യാജ പ്രചരണങ്ങൾ നടത്തുകയുമാണെന്നാണ് ഇന്ത്യൻ പ്രതിനിധി പെറ്റൽ ഗെഹ്ലോട്ട് വിമർശിച്ചത്. ഷെരീഫിന്റെ പ്രസ്താവനകൾ അസംബന്ധ പരാമർശങ്ങളാണെന്നും പാകിസ്ഥാൻ ഒരിക്കൽ കൂടി വികലമായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും യു എൻ ജനറൽ അസംബ്ലിയിൽ ഇന്ത്യ വ്യക്തമാക്കി.
It is also ironic that a country which wallows in hate, bigotry, and intolerance should preach to this assembly on matters of faith. The political and public discourse of Pakistan reflects its true nature. Clearly, a look by them at the mirror is long overdue.
American president Donald ട്രംപാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തലിന് ഇടപെട്ടതെന്ന ഷഹബാസ് ഷെരീഫിന്റെ വാദവും ഇന്ത്യ തള്ളിക്കളഞ്ഞു. വെടിനിർത്തലിന് അപേക്ഷിച്ചത് പാകിസ്ഥാനാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ലെന്നും ഇന്ത്യ നിലപാട് വ്യക്തമാക്കി. രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ഇന്ത്യ യുദ്ധത്തിലേക്ക് തിരിഞ്ഞതെന്നും എന്നാൽ ആകാശത്ത് വെച്ച് ഇന്ത്യക്ക് മറുപടി നൽകിയെന്നും യു എന്നിൽ പറഞ്ഞ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാനാണ് ജയിച്ചതെന്നും പറഞ്ഞിരുന്നു. സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി മരവിപ്പിച്ച ഇന്ത്യയുടെ തീരുമാനം കരാറിലെ വ്യവസ്ഥകളുടെയും രാജ്യാന്തര നിയമങ്ങളുടെയും ലംഘനമെന്നും പാക് പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളടക്കം ഇന്ത്യ തകർത്തെന്നും അത് വിജയമായി പാകിസ്ഥാന് തോന്നുന്നുവെങ്കിൽ ആ വിജയം ആഘോഷിക്കാൻ സ്വാഗതം ചെയ്യുന്നു എന്നായിരുന്നു ഇന്ത്യയുടെ മറുപടി. Kairali News, ദില്ലി.